നമസ്തേ. ഭൂലോക വൈകുണ്ഠമായ ഗുരുഭവനപുരിയിൽ ഒക്ടോബർ അഞ്ച് മുതൽ പത്ത് വരെ അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വൈകുണ്ഠാമൃതം നാരായണീയ മഹോത്സവം നടക്കുകയാണ്. ഒക്ടോബർ എട്ടാം തീയതി ബുധനാഴ്ച പന്ത്രണ്ട് മണിക്ക് ശ്രീകൃഷ്ണ ചൈതന്യോത്സവത്തിൽ ഞാനും പങ്കെടുക്കും. നാരായണീയ മഹോത്സവത്തിൽ പങ്കെടുത്ത് ഗുരുഭവനപുരേശന്റെ അനുഗ്രഹാശീസുകൾക്ക് പാത്രമാക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. പാതാളയേശനെ വാഴ്ത്തി സ്തുതിക്കുവാൻ നാരായണീയത്തെ സേവിച്ചോളൂ. വൈകാതെ വൈകുണ്ഠം തന്നിടും കാവ്യമാം നാരായണീയത്തെ സേവിച്ചോളൂ. ഭാഗവത കഥ കാതിൽ മുഴക്കുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. ഭഗവതോത്തമൻ പട്ടേരി പാടിയ നാരായണീയത്തെ സേവിച്ചോളൂ. കീർത്തനം ചൊല്ലുമ്പോൾ ആർത്തി നശിക്കുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. ഓർത്താലേ ദുഃഖങ്ങളൊക്കെ ഒഴിയുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. പാദഭജനത്താൽ അമയം തീർക്കുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. പാപക്കറകൾ കഴുകിക്കളയുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. അർച്ചിക്കാനാകിലും ഉത്തമമായൊരു നാരായണീയത്തെ സേവിച്ചോളൂ. അച്യുത ഭക്തിയാൽ തീർത്തോരു കാവ്യമാ നാരായണീയത്തെ സേവിച്ചോളൂ. വന്ദന ശ്ലോകത്താൽ എന്നും നമിക്കുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. വൃന്ദാവനത്തിന്റെ ശോഭയെ വർണ്ണിക്കും നാരായണീയത്തെ സേവിച്ചോളൂ. ദാസ്യത്താൽ ഗോപികൾ മത്സരിക്കുന്നൊരു നാരായണീയത്തെ സേവിച്ചോളൂ. സഖ്യത്താൽ രാധാഹൃദയം കവർന്നൊരു നാരായണീയത്തെ സേവിച്ചോളൂ. ആത്മാവാം കൃഷ്ണനിൽ എല്ലാം സമർപ്പിക്കും നാരായണീയത്തെ സേവിച്ചോളൂ. ആനന്ദദായകമാകുമീ ജീവിതം നാരായണീയത്തെ സേവിച്ചോളൂ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.